ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധൂപാർപ്പണ പ്രാർത്ഥനയുടെ 18-ാം ദിവസത്തെ പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. ഇനിയുള്ള 7 ദിവസങ്ങൾ നമ്മൾ 7 നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. 24 മണിക്കൂറും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ ഉണ്ട്. നിത്യാരാധന ചാപ്പലിൽ പ്രാർത്ഥന നടക്കുന്നു. നമുക്ക് ലഭിച്ച നിയോഗങ്ങളെല്ലാം 7ആയി തിരിച്ച് നമ്മൾ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ദൈവം നമുക്ക് സന്താന സൗഭാഗ്യം വൈകിപ്പിക്കുന്നത്? ബൈബിളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവായ അബ്രാഹവും സാറയും മക്കളില്ലായിരുന്നു. ഇസഹാക്കും റബേക്കയും മക്കളില്ലായിരുന്നു. വീണ്ടും സാംസന്റെ അപ്പനും അമ്മയ്ക്കും മക്കളില്ലായിരുന്നു. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പം നമ്മൾ കാണുന്നത് എലിസബത്തിനും സക്കറിയായിക്കും മക്കളില്ലായിരുന്നു. ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു. ഈ ഒരു അനുഗ്രഹം തരാൻ ദൈവം എന്തുകൊണ്ടാണ് കാലതാമസം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, അതായത് ഇതൊരു ശാപമല്ല, ഒരു പാപത്തിൻ്റെ ഫലമല്ല, ഒന്നുമല്ല. പിന്നെന്താണ്? അതായത് ദൈവം നമുക്ക് കുഞ്ഞുങ്ങളെ തരാൻ വൈകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ അഭിഷേകവും കൃപയും കൂടുതൽ പ്രാർത്ഥിച്ചൊരുങ്ങി കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇവർക്കൊക്കെ ദൈവം നൽകുന്ന കുഞ്ഞുങ്ങൾ വലിയ അഭിഷേകമുള്ള കൃപയുടെ സന്താനങ്ങളാണ്. മാത്രമല്ല, ദൈവം നമ്മളോട് പറയുകയാണ്, ഇത് ഞാനാ നൽകുന്നത്, ഉദരഫലങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് വചനം നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഈ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് ദൈവമാണ് നൽകുന്നത് എന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഇന്നാളുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കൊച്ചനുഭവം പെട്ടെന്ന് ഈ പ്രഭാതത്തിൽ പങ്കുവെക്കാം. അതായത് ഈ നാളിൽ ഞാനൊരിക്കൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോള് വന്നു. ആ ഫോൺ ഇങ്ങനെയാണ്, അതായത് ആദ്യത്തെ ഒരു കൊച്ചുണ്ടായി, അപ്പോൾ രണ്ടാമത്തെ ഒരു കൊച്ചിനെ അവർ പെട്ടെന്ന് സ്വീകരിക്കുകയാണ്. അപ്പോൾ 8 മാസമായി രണ്ടാമത്തെ കൊച്ച്. അപ്പോൾ അതിനെ ആ കൊച്ചിൻ്റെ സ്കാനിങ് നടത്തി കഴിഞ്ഞപ്പം ഇവരാകെ അമ്പരന്ന് പോയി. കാരണം കൊച്ചിൻ്റെ അരയ്ക്ക് താഴോട്ട് കാലിനൊക്കെ ഒരു വണ്ണക്കുറവും കൈക്കൊക്കെ ഒരു ബലക്കുറവും ഒരു വണ്ണക്കുറവൊക്കെ അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, അച്ഛാ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞങ്ങളിങ്ങനെ കുഞ്ഞിനെ സ്വീകരിച്ചു കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമാണ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരുന്നത് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് 2 വചനങ്ങൾ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. ആ വചനം അവർ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർക്ക് ഈ ദിവസങ്ങളിൽ കുഞ്ഞുണ്ടായി. അപ്പോൾ കുഞ്ഞുണ്ടായപ്പം അവർ പറയുകയാണ്, അച്ഛാ ഈ ലോകത്തിൻ്റെ സ്കാനിങ്ങോ ഈ ലോകത്തിൻ്റെ സംഭവങ്ങൾക്കൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നവർ പറഞ്ഞത് ഞാൻ ഓർക്കെ. ഇപ്പം പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾ ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമുക്കിന്ന് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. അവർ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. നമ്മൾ 24 മണിക്കൂറും ഇന്നത്തെ ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ 24 മണിക്കൂർ നമ്മുടെ പ്രാർത്ഥനകൾ ശരിക്കും മക്കളില്ലാത്ത ദമ്പതികൾ, നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുള്ളവർ, അവർക്ക് വേണ്ടി നമ്മൾ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് നമ്മൾ ഈ സക്കറിയ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നു. അതുപോലെ അവരുടെ നിയോഗങ്ങളെ നമ്മൾ ഈ ബലിവേദിയിലേക്ക് സമർപ്പിക്കുന്നു. വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66:9. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാവാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നിന്റെ ദൈവം ചോദിക്കുന്നു. ഇതാണ് ഒരു വചനം. അപ്പം ഈ വചനം നമ്മൾ ഏറ്റുപറയുക. മറ്റൊരു വചനം സഭാപ്രസംഗകന്റെ പുസ്തകം 11:5. ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തികളും നീ അറിയുന്നില്ല. ഇപ്പം പ്രിയപ്പെട്ടവർ, ഈ വചനം നമ്മൾ ഏറ്റുചൊല്ലി ഇന്ന് നമ്മൾ സക്കറിയ പ്രാർത്ഥനയിൽ പങ്കെടുക്കും, ആശീർവാദം സ്വീകരിക്കും, നിയോഗങ്ങളൊക്കെ സമർപ്പിക്കും. ഇന്ന് നമ്മളെല്ലാവരും കൂട്ടായി ഈ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ഒരുപാട് മക്കൾ ഈ അടഞ്ഞ വഴികൾ തുറക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അവരെല്ലാം പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഞങ്ങളുടെ ഇടയിൽ ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, അവർക്ക് ഓരോരുത്തർക്കും കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്നാഗ്രഹിച്ച് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ അനേകം മക്കളുടെ കണ്ണുനീരിനോട് ചേർന്ന് നമുക്ക് നിൽക്കാം. ഒരുപാട് മക്കൾ അവർ നമ്മളോട് പറഞ്ഞേക്കുക, പ്രാർത്ഥിക്കണം, ഒരു കുഞ്ഞിനെ കിട്ടണം, സന്താന സൗഭാഗ്യം ഉണ്ടാകണം, പറ്റുന്നില്ല, വേദന കൊണ്ട് മരവിച്ചു പോകുന്ന ഒരുപാട് പേര് പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, അവരെല്ലാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ഈശോയ്ക്ക് അസാധ്യമായ ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ കുടുംബങ്ങളെ, ആ കുഞ്ഞുങ്ങളെ ഒക്കെ സമർപ്പിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ആ ദമ്പതിമാരെ സമർപ്പിക്കാം, ആ ദമ്പതികളെ സമർപ്പിക്കാം, അവരുടെ കണ്ണുനീരിനെ സമർപ്പിക്കാം. കർത്താവെ, അവരെ അനുഗ്രഹിക്കണേ കർത്താവെ, അവരുടെ അടഞ്ഞ ഉദരത്തെ തുറക്കണേ, അവരുടെ വേദനയിലേക്ക് അങ്ങ് കടന്നു വരണേ, അങ്ങ് അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനകളും നിയോഗങ്ങളെല്ലാം ഈ ഒരു നിയോഗത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുക. എലിസബത്തിൻ്റെ അടഞ്ഞ ഉദരത്തെ തുറന്നതുപോലെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ഗർഭപാത്രത്തെ തുറന്ന് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 66:9 വചനത്തിലൂടെ ഈശോ നമ്മളോട് ചോദിക്കുക, ജന്മം നൽകുന്ന ഗർഭപാത്രം ഞാൻ അടച്ചു കളയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം നമ്മുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണുനീരിനോട് ചേർന്ന് നമുക്ക് ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവം അങ്ങനെ ചെയ്യില്ല, ദൈവം തുറന്നു കൊടുക്കുന്നവനാ, അടയ്ക്കുന്നവനല്ല. ദൈവത്തിൻ്റെ കരുണയിലേക്ക്, ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരുന്ന മക്കൾക്കെല്ലാം ഉദാരമായി നൽകുന്നവനാണ് നമ്മുടെ ദൈവം. നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മളെവിടെയായിരുന്നാലും മുട്ടിന്മേൽ നിന്നുകൊണ്ട് അല്പ ത്യാഗമെടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗം അത് നമ്മുടെ കൂടി നിയോഗമാണ്. എന്നിട്ട് വീണ്ടും ഈശോ നമ്മളോട് പറയുക, സഭാപ്രസംഗകൻ്റെ പുസ്തകം 11-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഈശോ പറയുക, ഗർഭിണിയുടെ ഉദരത്തിലേക്ക് ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് നീ അറിയാത്തതുപോലെ എൻ്റെ പ്രവൃത്തികളും നീ അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അങ്ങനെയാണ്. ദൈവമേ, ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ലോകം മുഴുവനും മക്കളില്ലാത്ത എല്ലാ ദമ്പതികളുടെയും കണ്ണുനീരിനെ ഞങ്ങൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയോട് ചേർത്ത് വെക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പാദാന്തികത്തിലേക്ക് ചേർത്ത് വെക്കുന്നു. കർത്താവേ, ഉദരഫലങ്ങൾ നൽകി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ ദിവസത്തെ പ്രാർത്ഥനാ നിയോഗങ്ങളെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമ്മളിന്ന് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പം നമ്മൾ ഇന്ന് ധൂപാർപ്പണ പ്രാർത്ഥനയിൽ സംബന്ധിക്കുമ്പോൾ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ധൂപക്കുറ്റിയിൽ നിന്ന് ഉയരുന്ന പുകകൾ, ധൂപക്കുറ്റിയിൽ നിന്ന് ഉയരുന്ന പുകച്ചുരുളുകൾ പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഉയർത്തേണ്ട ഒരൊറ്റ കാര്യം ഇതാണ്: മക്കളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടാൻ. എലിസബത്തിൻ്റെ ഉദരത്തെ തുറന്നതുപോലെ ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള മക്കളുടെ എല്ലാം ഉദരഫലം ഉണ്ടാകാൻ കർത്താവ് ഇടവരുത്തണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പ്രവേശിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് നമ്മൾ ധൂപാർപ്പണ പ്രാർത്ഥന പ്രവേശിക്കുമ്പം ഈ ഒരു നിയോഗത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. നമ്മൾ ഒന്ന് ചേർന്ന് ഒറ്റ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ദൈവം വഴി തുറക്കും. പ്രിയപ്പെട്ടവരെ, മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും സമർപ്പിച്ച് നമുക്ക് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. പരിശുദ്ധ കുർബാനയിലുള്ള നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഏറ്റുപറയാം. വിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങ് വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ സംബന്ധിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ.
ഒരിക്കൽ കൂടി നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എല്ലാവരെയും, മക്കളില്ലാത്ത സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് നമുക്ക് കർത്താവിൻ്റെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് ശിരസ് നമിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിച്ച് ഇന്ന് പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയിലും വായിക്കുന്ന സുവിശേഷത്തിലും ചെയ്യുന്ന ത്യാഗപ്രവൃത്തികളുടെ ഒക്കെ നിയോഗം ഇതായി മാറട്ടെ. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ, പ്രത്യേകിച്ച് മക്കളില്ലാത്ത നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗത്തോടു കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.